ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
വാടാനംകുറുശ്ശി ആരഭി കലാസമിതി ഗ്രന്ഥശാലയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ മൂന്ന് ദിവസങ്ങളിലായാണ് വാടാനംകുറുശ്ശി ആരഭി കലാസമിതി ഗ്രന്ഥശാലയുടെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾ കൊണ്ടാടുന്നത്. കലാ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ ആരഭിയുടെ അമ്പതാം വാർഷികം അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഉത്സവമായാണ് ആഘോഷിക്കുന്നത്. സ്മൃതി മധുരം എന്ന പേരിൽ ആരഭി കലാസമിതിയിലെ അംഗങ്ങളുടെ കുടുംബസംഗമത്തോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. കുഴൽമന്ദം രാമകൃഷ്ണൻ സ്മൃതി മധുരം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വി രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സ്നേഹവിരുന്ന്, നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറി. തുടർന്ന് വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാറിയതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇപ്പൊ സ്ത്രീ പുരുഷ അനുപാതമാണെങ്കിലും ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ പല കാര്യങ്ങളിലും നമ്മൾ മുന്നിൽ നിൽക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം, ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലൊരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സാക്ഷരതാ പ്രസ്ഥാനവും അതുപോലെ തന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനവും അതിശക്തമായി ഓരോ ഗ്രാമങ്ങളിലും ഓരോ മനുഷ്യരിലേക്കും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചു എന്നതുകൊണ്ടാണ്. ഇന്ന് വായന പഴയ രീതിയിലല്ല, വായനശാലകളുടെ പ്രവർത്തനങ്ങൾ പഴയ രീതിയിലല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇന്നും മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ജനങ്ങൾക്കിടയിൽ എങ്ങനെ ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആരഭി വായനശാലയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ പ്രവർത്തനം. അത് മറ്റു വായനശാലകൾക്ക് കൂടി ഏറ്റവും വലിയ മാതൃകയാണ് എന്ന് ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുക.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജലജ ശശികുമാർ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. P P Vijayan, V Unnikrishnan, Priya Prashanth, C P Raman, E Gopinath, V Sreeraj തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വർണ്ണസമന്വയം നൃത്തനൃത്യങ്ങളും അരങ്ങേറി.